മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യവുമായി ചവറയിൽ ശില്പശാല നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ ക്ലാസ് എടുത്തു.
മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കനാലിൽ വീണ ആളിനെ ഇത് കണ്ടെത്താൻ ദിവസങ്ങളോളം നാം കാത്തിരിക്കേണ്ടി വന്നത് അത്രയും വലിയ മാലിന്യം. അത് കേവലം മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ടുണ്ടായതല്ല. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ യഥാസമയം അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് അത്തരത്തിൽ ഒരു ജോയിയുടെ ജീവൻ നഷ്ടപ്പെട്ടതെങ്കിൽ, വരും കാലത്ത് ഇനി ഒരു ജോയിയും മരണപ്പെടാതിരിക്കണമെങ്കിൽ അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ എല്ലാ മേഖലയിലും വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കുള്ളത്. നമ്മുടെ പ്രകൃതി ഇന്ന് പൂർണ്ണമായും മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വായു മലിനീകരണം തന്നെ പരിശോധിച്ചാൽ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഓരോ അഞ്ച് സെക്കൻഡിലും ഈ വായു മലിനീകരണം മൂലം ഒരാൾ മരണപ്പെടുന്നു എന്നുള്ളതാണ് കണക്ക്. ഓരോ അഞ്ച് സെക്കൻഡിലും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Sophia Salam, standing committee chairperson Nisha Suneesh, R G G Priya Shinu, secretary Ambili, ജില്ലാ I V O Faisal, Panmana Majeed, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ തൊടിയൂർ രാധാകൃഷ്ണൻ എന്നിവർ ശില്പശാലയിൽ ക്ലാസുകൾ നയിച്ചു. തേവലക്കര, തെക്കുംഭാഗം, നീണ്ടകര, ചവറ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ടെക്നിക്കൽ അസിസ്റ്റന്റ്, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ഹരിതകർമ്മസേന കൺസോർഷ്യം ഭാരവാഹികൾ, സാക്ഷരതാ പ്രേരക്മാർ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. News bureau, Chavara.